ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. ഇന്ന് രാവിലെ ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. ജേഴ്സി എച്ച് എഫും കൂടെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള പശു, റെഡും പിന്നെ വൈറ്റ് കളറ് കയറിയിട്ടുള്ള മോഴ പശുവാണ്. നല്ല പശുവാണ്. കുട്ടി പശുക്കുട്ടി. ഇന്ന് രാവിലെ ഏകദേശം ഒരു ഒരു മണി ആ സമയത്തൊക്കെയാണ് പശു പ്രസവിച്ചത്. പന്ത്രണ്ടര ആ ടൈമൊക്കെ ആയപ്പോൾ പശു പ്രസവിച്ചു. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പ്ലാസൻ്റായി വീണായിരുന്നു, മൂന്ന് മൂന്നര മണിക്ക്. രാവിലെ കുട്ടിയെ വിട്ട് കുടിപ്പിച്ച് നാല് കാമ്പിലും ഒരു രണ്ട് ലിറ്ററിന് മുകളിൽ കുട്ടിയെ വിട്ട് കുടിപ്പിച്ചായിരുന്നു. കുടിപ്പിച്ചിട്ട് പാല് കറന്നപ്പോൾ ഏകദേശം ഒരു എട്ട് എട്ടേകാൽ ലിറ്ററോളം പാല് ഇന്ന് രാവിലത്തെ കറവയിൽ കിട്ടി. രാവിലെ ഏകദേശം പത്ത് മണിയായപ്പോഴാണ് കറന്നത്. ഒന്ന് പശു ക്ലീനൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം നമുക്ക് എൻ്റെ തന്ന് തന്നവർ പറഞ്ഞത് ഇരുപത് ലിറ്ററോളം പാല് കിട്ടിയെന്ന് പറഞ്ഞു. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട് പശു. നല്ല ബ്രീഡിലും ഉണ്ട്, സൈസുണ്ട്. ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശുവാണ്. ജേഴ്സി എച്ച് എഫ് മിക്സ് ആയിട്ടുള്ള മോഴ പശു, ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ച മോഴയല്ല. കുട്ടിയും പശുക്കുട്ടിയാണ്. എന്തായാലും ഒരു പതിനെട്ട് ലിറ്റർ മുതൽ ഇരുപത് ഇരുപത്തൊന്ന് ലിറ്റർ പാല് കിട്ടാനുള്ള അകിടും അതിൻ്റെ ഒരു ഞരമ്പ്, പാൽ ഞരമ്പ് ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. കറക്കാനും നല്ല സ്മൂത്താണ്, ആർക്ക് കറക്കാൻ വരാൻ ശീലക്കേടൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് കറക്കാനും പറ്റും പാല്. അപ്പോൾ അത്യാവശ്യം പതിനെട്ടിനും ഇരുപതിനകത്തുള്ള പാലും കിട്ടും. പാല് നല്ല കൊഴുപ്പായിരിക്കും. ജേഴ്സി ആയതുകൊണ്ട് പാലും നല്ല കൊഴുപ്പായിരിക്കും. പശു നല്ല ക്വാളിറ്റി ബ്രീഡാണ്. ജേഴ്സിയും എച്ച് എഫുമായിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്നത്. അത് അടിഭാഗമൊക്കെ എച്ച് എഫിൻ്റെ ഒരു വെള്ള മറയും, ബാക്കിയൊക്കെ റെഡ് കളറിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പശു. നല്ല കാമ്പൊക്കെ നല്ല വലിയ കാമ്പാണ്. കറക്കാനൊക്കെ നല്ല സുഖം. മെഷീനിൽ കറക്കാം, കൈ കൊണ്ടും കറക്കാം. നല്ല സുഖം, സൂപ്പറായിട്ട് കറക്കാം. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ഇരുപത് ലിറ്റർ പാല് കിട്ടുന്ന ജേഴ്സി ആയതുകൊണ്ട് വലിയ അസുഖങ്ങൾക്കൊന്നും ചാൻസ് കുറവാണ്. ഈ വെയിലത്ത് ഹ്യൂമിഡിറ്റി കൊണ്ട് ഉണ്ടാകുന്ന കിതപ്പോ ആ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പശു നല്ല തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയുമാണ് പശു. കുട്ടിയും പശുക്കുട്ടിയാണ്. പശു കൊള്ളാം, ക്വാളിറ്റിയിലുള്ള പശു. നല്ല നീർക്കോളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. രണ്ടാം പ്രസവത്തിൽ ഹെവി സൈസിൽ വരുന്ന പശു, ചെറിയ പശുവല്ല, ഹെവി സൈസിൽ വരുന്ന പശു തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യാം. അതിന് അഡീഷണൽ ചാർജാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഉണ്ടാകുന്നത്.